ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മളിന്ന് സംസാരിക്കാൻ പോണത് ആടുകളെ കുറിച്ചിട്ടാണ്. ആടുകൾ എന്ന് പറയുമ്പോൾ എന്താ പറയുക, ആട് എന്ന ജീവികളെ കുറിച്ചിട്ടല്ല, പകരം വ്യത്യസ്ത തരത്തിലുള്ള ആടുകളെ കുറിച്ചിട്ടാണ്. അതിൽ നമ്മളിങ്ങനെ ചിന്തിച്ച് പോകുമ്പോൾ ആട് എന്നൊരു ജീവി നമുക്ക് വരാൻ പറ്റും. അതിനപ്പുറത്തേക്ക് നമുക്ക് എന്താ പറയുക, ആട് എന്ന് പറയുമ്പോൾ പരസ്യങ്ങൾക്ക് ആട് എന്ന് പറയാം. അപ്പോൾ പരസ്യങ്ങളെ കുറിച്ചിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റും. എല്ലാ പ്രവാചകന്മാരും ആട്ടിടയരായിരുന്നു എന്നുള്ളൊരു ഹദീസുണ്ട്. ഒരു പ്രവാചകരും ആട്ടിടയരല്ലാതെ കടന്നു പോയിട്ടില്ല എന്നൊരു പ്രവചന ഹദീസുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഞാൻ കണ്ടിടത്തോളം അതേ പ്രവാചകന്മാരുടെയും ലൈഫിൽ ആടുമായി ബന്ധപ്പെട്ടുള്ളൊരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. സിനിമകൾ ആടുമായി ബന്ധപ്പെട്ട് ആടുജീവിതം അല്ലെങ്കിൽ അങ്ങനെ വളരെ നമുക്ക് അടുത്ത് വെക്കാൻ പറ്റുന്ന കുറേ സിനിമകളുണ്ട്. ഇനി ലിറ്ററേച്ചർ ആണെങ്കിലും ബഷീറിൻ്റെ പാത്തുമ്മയുടെ ആട് അല്ലെങ്കിൽ അതേപോലെ ആടുജീവിതം പുസ്തകങ്ങൾ, അങ്ങനെ ലിറ്ററേച്ചർ ഫീൽഡിലേക്ക് നമുക്ക് വരാൻ പറ്റും. അതിനൊക്കെ അപ്പുറത്തേക്ക് ആട് ഒരു അടിപൊളി ഭക്ഷണ വിഭവമാണ്. ആടിൻ്റെ പല ടൈപ്പ് സാധനങ്ങൾ, അത് ഭയങ്കര ആരോഗ്യത്തിന് ഭയങ്കര നല്ല രീതിയിൽ നമ്മൾ കാണുന്നതാണ്. ആടിൻ്റെ സൂപ്പ്, ആടിൻ്റെ ബിരിയാണി, അങ്ങനെ കുറേ കുറേ സാധനങ്ങൾ പറഞ്ഞു വരികയാണെങ്കിൽ കുറേ കുറേ സാധനങ്ങളുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, ആട് എന്ന മൃഗവും മനുഷ്യരും തമ്മിൽ കുറേ സിമിലാരിറ്റീസ് ഉണ്ട്. അപ്പം ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോണത് ആ വിഷയത്തെക്കുറിച്ചിട്ടാണ്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് അതിനെക്കുറിച്ചിട്ട് പറയാനുള്ളത്?
ആദ്യമായിട്ട് ആട് എന്നൊരു ജീവി, അതിൽ പഠനപ്രകാരം മനുഷ്യന് ആദ്യമായിട്ട് ഇണങ്ങിയത് ആടുമായിട്ടാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ പ്രവാചകനും ആടുകളും തമ്മിൽ വലിയ ബന്ധമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, എല്ലാ പ്രവാചകന്മാരും ആടുകളെ മേയിച്ചിട്ടുണ്ട്. അതില് ബുഖാരി പറഞ്ഞ ഹദീസാണത്. അപ്പോ അള്ളാഹു ഒരിക്കലും ഒരു പ്രവാചകനെ ഇടയന്മാരാക്കാൻ വേണ്ടിയല്ല ആടുകളെ മേയ്ക്കാൻ ഉത്തരവാദിത്തം ഏൽപ്പിച്ചു. മറിച്ച് ആടുകൾക്കൊരു പ്രത്യേകത ഉണ്ട്. അത് കൂട്ടം തെറ്റി, പെട്ടെന്ന് കൂട്ടം തെറ്റും. ഒട്ടകങ്ങളെ പോലെ അല്ലെങ്കിൽ ഉറുമ്പുകളെ പോലെ കൂട്ടമായി നടക്കാത്ത ജീവിയാണ് ആട്. അപ്പോ ഒരു സമൂഹത്തെ നയിക്കണമെങ്കിൽ അതിന്റെ ആദ്യത്തെ പരിശീലനമാണ് ആടുകളെ മേക്കാൻ. കാരണം നല്ല ശ്രമമാണ് ആടുകളെ മേയ്ക്കണമെങ്കിൽ. രണ്ടാമത്തെ തന്നെ പെട്ടെന്ന് കൂട്ടം തെറ്റുന്നതുകൊണ്ടും അതുപോലെ തന്നെ മോഷ്ടാക്കളും വന്യമൃഗങ്ങളൊക്കെ പെട്ടെന്ന് പിടിക്കാൻ സാധ്യതയുള്ള മൃഗമായതുകൊണ്ടും വളരെ ശ്രദ്ധ വേണം. ഇതുപോലെയാണ് ഒരു സമൂഹത്തെ നയിക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
ആട്
ആടുകളെ നയിച്ച് മേയിച്ച് ശീലമുള്ള ആൾക്കാർക്കേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് പ്രവാചകന്മാരെല്ലാവരെയും ആട് മേയ്ക്കാൻ ഇടയന്മാരാക്കിയത് എന്ന് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ പ്രവാചകന്മാരുടെയും ഏറെക്കുറെ പ്രവാചകന്മാരുടെയും ജീവിതത്തിൽ ആടുന്ന മൃഗം കടന്നു പോകുന്നുണ്ട്. അപ്പോ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് എന്താ അള്ളാഹു ചോദിക്കുന്നുണ്ട്, നിന്റെ കയ്യിൽ എന്താണ്? വടിയാണ്. വടിയെ കുറിച്ചാണ് ചോദിക്കുന്നത്. അപ്പൊ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന് വടി എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷെ അദ്ദേഹം പറയുന്നത് ഇത് ആടിന് ഇല പറിച്ചു കൊടുക്കാൻ വേണ്ടിയാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതത്തിലും ഇസ്മായിൽ നബിന്റെ ജീവിതത്തിൽ അവര് അറുക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇറക്കി കൊടുക്കുന്ന ആടിനെയാണ്, സ്വർഗത്തിൽ നിന്ന് ഇറക്കി കൊടുക്കുന്ന ആടിനെയാണ്.
സ്വർഗത്തിൽ നിന്ന് ഇറക്കി കൊടുക്കണത്.
പ്രവാചകന്റെ വിഷയത്തിലും അങ്ങനെ
പ്രവാചകന്റെ വിഷയത്തിലും അത് ഹലീമയുടെ പ്രവാചകനും ആട് മേയിച്ചിട്ടുണ്ട്. ഹലീമ ബീവിയുടെ വീട്ടിൽ നിൽക്കുമ്പോഴാണല്ലോ ആടിനെ മേയ്ക്കുന്ന സമയത്താണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് പ്രവാചകന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മം നടക്കുന്നത് നെഞ്ചു കീറി എന്താ വൃത്തിയാക്കുന്ന ഇതുണ്ടല്ലോ, അത് നടക്കുന്നതും ആട് മേയ്ക്കുന്ന സന്ദർഭത്തിലാണ്.
ആട് മേൽക്കണ ആ ഒരു സമയത്താണ്. പക്ഷേ ഇത്രയൊക്കെ ആടിന് ഭയങ്കര പ്രാധാന്യം ഉണ്ടെങ്കിലും ആടിന്റെ പേരിലൊരു സൂറത്തോ ഒന്നും കാര്യങ്ങളൊന്നും ഇല്ലല്ലേ?
ഇല്ല, അത് ഞാൻ ബക്കറുണ്ട്, ഉറുമ്പിനെ കുറിച്ച് പറയുന്നുണ്ട്, ചലന്തിയെ കുറിച്ച് പറയുന്നുണ്ട്.
പകരം ബക്കറയുണ്ട്, മറ്റു സൂറത്തുകളുണ്ട്.
പക്ഷെ എന്തുകൊണ്ട് ആടിനെ കുറിച്ച് പറയുന്നില്ല
പറയുമ്പോൾ എല്ലാ പ്രവാചകന്മാരുടെ ജീവിതത്തിലും ഉണ്ടായിട്ടുള്ളതാണ്. സ്വർഗത്തിൽ നിന്ന് ഇറക്കി കൊടുത്തൊരു ഇത് ആടാണ്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടായിട്ടും പോലും ആടിനെ കുറിച്ചിട്ടൊരു സൂറത്തോ കാര്യങ്ങളൊന്നും, അതെന്തുകൊണ്ടാണ് എന്നുള്ളത്?
എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതുപോലെ തന്നെ ആട് വളർത്തുന്നതിന് അല്ലെങ്കിൽ ആടിനെ മേയ്ക്കുന്നതിനെ കുറിച്ച് നബി തങ്ങൾ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ആടിനെ വളർത്തണം, അത് എന്താ ബറക്കത്തുള്ള ജീവിയാണ് എന്ന് പറഞ്ഞ് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഈ ആടെന്ന ജീവിക്ക് ഒരു പ്രത്യേകത ഉണ്ട്, വളരെ പ്രതിരോധ ശേഷി കുറവായ ഒരു ജീവിയും കൂടിയാണ് എന്ന രീതിയിലും മനുഷ്യനോട് സാമ്യതകളുണ്ട്. മാത്രമല്ല ആട് എല്ലാ ഭക്ഷണവും എല്ലാ പുല്ലും കഴിക്കില്ല, ആട് കഴിക്കൂല.
എല്ലാ പുല്ലും ആട് കഴിക്കൂല.
അത് സെലക്റ്റീവായ മാത്രമേ കഴിക്കൂ. അത് വളരെ ഡയറ്റ് ഉള്ള ഒരു ജീവിയാണെന്ന് പറയാൻ പറ്റും.
ഒരു ജീവിയാണ്. ആടും മനുഷ്യരും തമ്മിൽ വേറെ കുറേ സിമിലാരിറ്റീസ് ഉണ്ട്. അപ്പോൾ അതായത് ഇതേപോലെ നമ്മൾ ആട് കൂട്ടം തെറ്റിയാൽ പ്രശ്നമാണ്. ആടിന് കൂട്ടം തെറ്റിയാൽ ചെന്നായി പിടിക്കുന്നല്ലോ. മനുഷ്യർ അതുപോലെ തന്നെ, മനുഷ്യരൊരു സോഷ്യൽ ആനിമലാണ്. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ അല്ലെങ്കിൽ ഒറ്റപ്പെടുമ്പോൾ നമ്മളെ ശൈത്താൻ പിടിക്കാൻ വളരെ സാധ്യതകൾ കൂടുതലാണ്.
നബി തങ്ങൾ അങ്ങനെ ഹദീസ് പറഞ്ഞിട്ടുണ്ട്. എന്താ ആട്ടും കൂട്ടം തെറ്റിയ ആട്ടും കൂട്ടത്തെ പോലെ ചെന്നായി പിടിക്കുന്നത് പോലെ എന്താ കൂട്ടം തെറ്റുന്ന മനുഷ്യന്മാരെയും ശൈത്താൻ പിടിക്കുമെന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
വേറൊരു ബിഹേവിയറൽ സിമിലാരിറ്റി കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ റിസർച്ച് ചെയ്തപ്പോൾ ഒരു സാധനം ഭയങ്കര രസമുള്ള സാധനം കിട്ടി. അതായത് ആടുകളെപ്പോഴും കൂട്ടത്തിലുള്ളവർ എന്താണ് ചെയ്യണത് അത് തന്നെ ചെയ്യണത്. ആ ഒരു ഒഴുക്ക് എന്താണോ, എവിടേക്കാണ് ഒഴുക്ക് പോണത് അവിടേക്ക് ആടും ശബ്ദം ഉണ്ടാക്കിയിട്ട് പോകും. ഒഴുക്ക് എന്താണോ ചെയ്യണത് അതുപോലെ ചെയ്യും. മനുഷ്യരും അല്ലെങ്കിൽ അങ്ങനെ മനുഷ്യരും ഇത് ഏറെക്കുറെ അങ്ങനെയാണ്. അതായത് ഒരു ലീഡറിൻ്റെ അണ്ടറിലുള്ള കാര്യം മനുഷ്യരും ആടുകളും. മുന്നിൽ പോണ ആടിൻ്റെ പിന്നിലേക്കാരം എല്ലാ ആടുകളും. മനുഷ്യരും അങ്ങനെ തന്നെ ഒരു ലീഡറിൻ്റെ പിന്നിലേക്കാരം എല്ലാവരും. അപ്പോൾ ആട് മേയ്ക്കണ ഒരു ക്വാളിറ്റി കൂടെ ഉണ്ട്, ലീഡർഷിപ്പ് ക്വാളിറ്റി കിട്ടുന്നുള്ളത്. എല്ലാ പ്രവാചകന്മാർക്കും ഉണ്ടായിരിക്കേണ്ട അല്ലെങ്കിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും നല്ല ക്വാളിറ്റിയാണ് ലീഡർഷിപ്പ് ക്വാളിറ്റി. അപ്പോൾ ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ കണ്ടുവരുന്ന ഒരു ഷീപ്പ് മെൻറ്റാലിറ്റി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതായത് എന്താണോ ട്രെൻഡായിട്ട് നിൽക്കുന്നത് അത് ഞാനും ചെയ്യാം. അതെനിക്ക് ആവശ്യം ഉണ്ടാവണോ അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണെങ്കിൽ പോലും എല്ലാവരും ചെയ്യുന്നുണ്ട്, അപ്പോൾ ഞാനും ചെയ്യാം. എല്ലാവരും കോളേജിൽ ഇങ്ങനെയാണ് ചെയ്യണത്, എല്ലാവരും കോളേജിൽ ഇന്ന പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻ്റ് ആണ് എല്ലാവരും സ്വീകരിക്കുക, ഞാനത് സ്വീകരിക്കുക. അതിൽ പ്രത്യേകിച്ച് എൻ്റെ പേഴ്സണലായിട്ടുള്ള തീരുമാനമോ ചിന്തിക്കണ പോലും ഇല്ല എന്നുള്ളതാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം ഇപ്പോൾ ചില സാധനങ്ങളാണ് പരസ്യം കണ്ടിട്ട് നമ്മൾ മേടിക്കും. ആട് ഒരു വലിയൊരു വിഷയമാണ്.
അത് പരസ്യം തന്നെയാണ്.
അപ്പോൾ പരസ്യം കണ്ടിട്ട് നമ്മൾ ചില സാധനങ്ങൾ മേടിക്കും. അത് എനിക്ക് അത് വേണോ വേണ്ടേ എന്നുള്ളതല്ല, എല്ലാവരും ഇത് മേടിക്കുന്നുണ്ട്, ഇപ്പോൾ ട്രെൻഡാണ്. അത് സോഷ്യൽ മീഡിയയിലാണ് അത് ഏറ്റവും കൂടുതൽ വരുന്നത്. അതായത് എല്ലാവരും ഇന്ന റീൽ ട്രെൻഡ് റീൽ ചെയ്യുന്നുണ്ട്, ഞാനത് ചെയ്യണം എന്നുള്ളൊരു സാധനം.
അതിന്റെ വിളിക്കുന്ന പേരായിരിക്കും ഷീപ്പ് മെന്റാലിറ്റി.
ആ ഷീപ്പ് മെന്റാലിറ്റി, ആ സൈക്കോളജി, ആ ഒരു ബിഹേവിയർ, ആ ഒരു മെന്റാലിറ്റിക്ക് പറഞ്ഞതാണ് ഷീപ്പ് മെന്റാലിറ്റി.
അതുപോലെ തന്നെ ഒരു ചൊല്ലുണ്ടല്ലോ, ആടിനെ പട്ടിയാക്കുക എന്നൊരു ചൊല്ലുണ്ട്.
ആ ആ.
അതിന് വലിയൊരു കഥ ഉണ്ട് തോന്നുന്നുണ്ട്. ഒരു പൂജാരി ഇങ്ങനെ രാവിലെ ആടുമായിട്ട് ഇങ്ങനെ അങ്ങാട്ടിൽ നിന്ന് പോവാണ്. അപ്പോ ഒരാള്, ഒരു മോഷ്ടാവ് ഇത് കാണും, ഇത് ഈ ആടിനെ എങ്ങനെ മോഷ്ടിക്കണം എന്ന് കരുതി മൂന്ന് ആൾക്കാരെ പല സ്ഥലങ്ങളിലായിട്ട് വെക്കും. ആദ്യത്തെ ആൾ വന്നിട്ട് ചോദിക്കും, പൂജാരി എന്താണ് രാവിലെ തന്നെ പട്ടിയായിട്ട് ഇങ്ങനെ പോകുന്നത് ചോദിക്കും.
ഉം.
അപ്പൊ നിനക്കെന്താ കണ്ണില്ലേ, ഇത് ആടാണെന്ന് പറയും. കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ അടുത്ത ആളെ പറഞ്ഞേക്കും. ആള് ചോദിക്കും, അയ്യേ എന്താണ് പൂജാരി ഇപ്പോ എന്താ പട്ടിനെയൊക്കെ കൊണ്ടാൻ തുടങ്ങിയോ, ഉപയോഗിക്കാൻ തുടങ്ങിയോ പറയും. അപ്പോ അയാള് ഇവനെന്ത് വട്ടാണോ എന്ന് കരുതിയിട്ട് വീണ്ടും മുന്നോട്ട് പോകും. അപ്പൊ അടുത്ത ആൾ വന്നിട്ട് പറയും, എന്താണ് ഇല്ലത്തിപ്പോ പട്ടികളൊക്കെ കയറ്റാൻ തുടങ്ങിയെന്ന് പറയും. അപ്പൊ ഇയാൾക്ക് മനസ്സിലായി ഇത് ഞാൻ എനിക്കെന്തോ പറ്റിയതാണ്, ഇത് ആടല്ല പട്ടിയാണെന്ന് പറയുന്ന.
ആടല്ല,
എന്നിട്ട് അതിനെ വിട്ടയച്ചിട്ട് ആ മോഷ്ടാവ് കൊണ്ടുവന്ന പോലെ ഇപ്പൊ ആടിനെ പട്ടിയാക്കുന്ന ഒരു സാഹചര്യം ഇപ്പോ പല രീതിയിൽ ഇപ്പോ അതായത് യാഥാർത്ഥ്യത്തെ എന്താ വേറെ രീതിയിൽ എന്താ ചിത്രീകരിക്കുക എന്നുള്ളൊരു സാധനം കൂടെ ഉണ്ടല്ലോ.
വേറെ രീതിയിൽ ചിത്രീ.
അപ്പൊ അത് അങ്ങനെ ഒരു ചൊല്ലും കൂടെ ഉണ്ട്, ആടിനെ പട്ടിയാക്കുക എന്നുള്ളൊരു ചൊല്ലും കൂടെ ഇതിൽ ചേർത്ത് വെക്കാവുന്ന കാര്യമാണ്.
അതേപോലെ തന്നെ മനുഷ്യരുമായിട്ടുള്ളൊരു മെമ്മറി കപ്പാസിറ്റിനെ പറ്റിയത് എത്രത്തോളം ഇതാണെന്നുള്ളത് അറിയില്ല. അതായത് ആടുകൾക്ക് ഒരു വർഷത്തിൽ അല്ലെങ്കിൽ ഒരു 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 സമയത്തിൽ 50-ലധികം മുഖങ്ങളെ ഓർത്തു വെക്കാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. ഏറെക്കുറെ മനുഷ്യരെ പോലെ മറ്റു മൃഗങ്ങൾക്ക് അത് അത്ര പെട്ടെന്ന് കഴിയില്ല.
അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് ആട് അന്ന് അതിന്റെ സാഹിത്യത്തിൽ വളരെ ഒന്നാമത് പാത്തുമ്മയുടെ ആട് അത് ചർച്ച ചെയ്യുമ്പോൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൽ എല്ലാവരും ആ പാത്തുമ്മയുടെ ആട് വായിച്ചാണ്, കൂടുതൽ പറയേണ്ടതില്ല. പക്ഷെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാല് അതിനാദ്യം അദ്ദേഹം പേരിട്ടത്, ബഷീർ പേരിട്ടത് പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നാണ്.
പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നാണ്.
ഈ ഒരു പേര് ആലോചിച്ച് നോക്ക്, ഇത് ഈ പേര് കേട്ടാ തോന്നുന്നു വളരെ ബുദ്ധിജീവികളുടെ ഒരു പുസ്തകമായിട്ട് മാറിയേനെ.
ഉം.
പക്ഷെ അതിന്റെ പാത്തുമ്മയുടെ ആടെന്ന പേരോട് എന്താ ഒരു കുട്ടിത്തമുള്ളൊരു എന്താ ഇതായി മാറി, പുസ്തകമായി മാറി. അപ്പോ ഈ പേരിൽ പോലും പാത്തുമ്മയുടെ ആടെന്ന പേരിൽ തന്നെ ഒരു ഇതുണ്ടായി എന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെയാണ് എന്താ ആടുജീവിതം എന്ന പുസ്തകം. ആടുജീവിതം പുസ്തകത്തിൽ എന്താ എന്തുകൊണ്ട് ആടുജീവിതം എന്ന പേരിട്ടു എന്നുള്ളൊരു വളരെ ചർച്ച ആണല്ലോ. കാരണം വെച്ചാല് വേറെ എന്തൊക്കെയോ എന്താ പേരിടാമായിരുന്നു. ആട് അത് അദ്ദേഹം പറഞ്ഞു വെക്കുന്ന പറഞ്ഞാൽ ഒരു നജീബ് എന്ന കഥാപാത്രം അവിടെ പോകുമ്പോൾ ആടായി, മനുഷ്യൻ ആടായി മാറി എന്നറിയിക്കാൻ വേണ്ടിയാണ് ആട് ജീവിതം, നജീബിന്റെ ജീവിതമല്ല പറയുന്നത്, ആട് ജീവിതമായി മാറുന്നു.
ഉം. നജീബ് അവിടെ പോയിട്ടുണ്ടാവണ മാറ്റത്തിലുണ്ടാവണ കഥയാണത്.
മാറ്റം മാറിയത് എങ്ങനെയാണ്? ആടായി മാറി എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ ആടായി മാറുന്നുണ്ട് എന്നുള്ള കഥയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആട് ജീവിതത്തെ കുറിച്ച് പറയുമ്പോൾ ആട് ജീവിതം എന്ന സിനിമ ഇറക്കിയപ്പോൾ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യമാണ്, അതിൽ നജീബ് എന്ന കഥാപാത്രം മരുഭൂമിയിൽ ഒറ്റപ്പെടുന്നുണ്ട്. മരുഭൂമിയിൽ ഒറ്റപ്പെടുമ്പോൾ അവിടെ ഒരു സംഗീതത്തിന്റെ ആവശ്യത ഉള്ളതുകൊണ്ട് എ ആർ റഹ്മാൻ അവിടെ സംഗീതം വെച്ചത് റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈറിൻ ഫഖീർ എന്ന ആയത്താണ് സംഗീതത്തിന് പകരം വെച്ചത്.
ഉം.
അതിനൊരു ആ സാഹചര്യത്തിന് വെച്ചത്.
ആ ഒരു സാഹചര്യത്തിൽ
എനിക്കത് എന്താ സാഹചര്യം തോന്നിയെന്ന് വെച്ചാല് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഇതിന് സമാനമായ രീതിയിൽ മരുഭൂമിയിൽ ഒറ്റപ്പെടുമ്പോൾ അദ്ദേഹം ചോദിക്കുന്ന ഒരു ആയത്താണത്, റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈറിൻ ഫഖീർ. അപ്പൊ ഏറ്റവും അനുയോജ്യമായ ഒരു ആയത്ത് തന്നെ എ ആർ റഹ്മാൻ അവിടെ കൊണ്ടുവച്ചത് വളരെ കറക്റ്റായി തോന്നിയിട്ടുണ്ട്. ആടുജീവിതം ബ്രില്യൻസ് തന്നെയാണ്.
ഒരു ബ്രില്യൻസ് തന്നെയാണത്.
അതുപോലെ തന്നെ ആട് എന്ന് പറയുമ്പോൾ പരസ്യങ്ങൾക്കും ആട് എന്ന് പറയല്ലോ.
ഉം.
ഇപ്പോ പരസ്യം എന്ന വാക്ക് പറയുമ്പോഴും അതിന് കുറെ രഹസ്യങ്ങളുണ്ട്, രഹസ്യമായ അജണ്ടകളുണ്ട്, രാഷ്ട്രീയമുണ്ട് പരസ്യങ്ങൾക്ക്. നമ്മൾ സാധാരണ ഇപ്പൊ ഭയങ്കര ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ് സിനിമകളുടെ സ്വാധീനം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്തുകൊണ്ട് ചർച്ച ചെയ്യപ്പെടുന്നില്ല എനിക്ക് തോന്നുന്നുണ്ട് പരസ്യങ്ങളുടെ സ്വാധീനം. കാരണം ഒരു സിനിമ ഒരു മനുഷ്യ
സിനിമയെക്കാളും പരസ്യങ്ങളാണ് അവന് ഒരു ഒരു രീതി. കാരണം വെച്ചാൽ ഒന്നിലധികം നമ്മൾ നിർബന്ധിതരാവാണ് പരസ്യങ്ങൾ കാണാൻ. അപ്പോൾ ഏത് പ്ലാറ്റ്ഫോം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിലും, നമ്മളൊരു യാത്ര ചെയ്യുകയാണെങ്കിലും നമ്മൾ ചെല്ലുന്നിടത്തൊക്കെ പരസ്യങ്ങളുണ്ട്. അപ്പോൾ ആ പരസ്യങ്ങൾ നമ്മൾ നിർബന്ധിതരായിട്ടത് കേൾക്കേണ്ട, കാണേണ്ട, വായിക്കേണ്ട ഒരു അവസ്ഥ ആണിപ്പോൾ.
വരാണ്.
അപ്പോൾ സിനിമകളെക്കാളും അല്ലെങ്കിൽ മറ്റ് പ്ലാറ്റ്ഫോമുകളെക്കാളും പരസ്യങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം തന്നെയാണ്.
കാരണം വെച്ചാൽ എന്താ സിനിമ സെൻസർ ചെയ്യപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ സിനിമയെ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷെ പരസ്യങ്ങൾ അത്രത്തോളം ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ സെൻസർ ചെയ്യപ്പെടുന്നുണ്ടോ എന്ന് ചോദ്യം എന്താ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്. കാരണം ഒരു സിനിമ ഒരാൾ മാക്സിമം ഒന്നോ രണ്ടോ തവണ കാണും, കാരണം 2 മണിക്കൂറുണ്ട്. പക്ഷെ പരസ്യങ്ങൾ വളരെ കുറഞ്ഞ നിമിഷമാണ്, മാത്രമല്ല അത് കുറെ തവണ ആവർത്തിച്ച് കാണുന്നുണ്ട്. അതിൽ നല്ല എന്താ രാഷ്ട്രീയ ബുദ്ധിയോടുകൂടി ഇറക്കുന്ന എന്താ പരസ്യങ്ങളുണ്ട്, മോശമായ സമൂഹത്തിൽ എന്താ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ലാത്ത ചിന്തകൾ കടത്തിവിടുന്ന പരസ്യങ്ങൾ വിടുന്നുണ്ട്. നല്ല പരസ്യങ്ങളുടെ ഒരു ഉദാഹരണമാണ് ഇപ്പൊ ഈ അടുത്ത് ഈ ഒരു വർഷം തന്നെ എന്താ ഹോളി ഇന്ത്യയിൽ ആഘോഷിക്കപ്പെട്ടപ്പോൾ എത്രത്തോളം മുസ്ലിമീങ്ങൾ ആക്രമിക്കപ്പെട്ടു എന്നുള്ളത് ആരും ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല.
ഉം.
ആ സാഹചര്യത്തിലാണ് സർഫ് എക്സലിന്റെ ഒരു പരസ്യം 2018-ൽ ഇറങ്ങിയ സാധനമാണ്. ആ ഒരു കുട്ടി എന്താ എന്താ മുസ്ലിമായ കുട്ടിനെ പള്ളിയിലേക്ക് കൊണ്ടുപോകുന്ന രംഗം. അതിനെതിരെ സംഘപരിവാർ ഭയങ്കര പ്രതിഷേധമൊക്കെ നടത്തിയിരുന്നു ആ ഒരു പരസ്യത്തിനെതിരെ പോലും. പക്ഷെ അത് ഇപ്പോഴും 2025-ൽ പോലും ഹോളി ദിനത്തിൽ അതിന്റെ എത്രത്തോളം പ്രസക്തമാണെന്നുള്ളത് തെളിയിക്കപ്പെടുകയാണ്. ഈ ഒരു ഹോളി തന്നെ കുറെ മുസ്ലിമീങ്ങൾ കൊല്ലപ്പെട്ടു. അപ്പോൾ പരസ്യങ്ങൾ കൃത്യമായ രാഷ്ട്രീയമുണ്ട്. മോശമായ സമൂഹത്തിൽ എന്താ ഒരിക്കലും ചിന്തകൾ പാടില്ലാത്ത എന്താ ഉദാഹരണത്തിന് എന്താ വെളുപ്പിന് വേണ്ടിയുള്ള എന്താ സോപ്പുകളാവട്ടെ ക്രീമുകളാവട്ടെ, ഇത് സമൂഹത്തിന് എന്താ പെൺകുട്ടികളുടെയും ഒരു കറുപ്പ് മോശമാണെന്ന് അറിയിക്കാൻ വേണ്ടി തന്നെയാണല്ലോ ചിന്തകൾ ഇടുകയാണല്ലോ. അപ്പോൾ വെളുക്കാൻ വേണ്ടി നിങ്ങൾ ഈ ക്രീം ഉപയോഗിക്കൂ എന്ന് പറയുമ്പോൾ അതിൽ ഇപ്പൊ കറുപ്പ് മോശമാണെന്നൊരു അർത്ഥം കൊടുക്കുന്നുണ്ടല്ലോ.
ഉം.
അപ്പൊ മോശമായ ചിന്തകൾ കുട്ടികൾ തന്നെ ഇത് ചെയ്യാണ്. അപ്പൊ അതും പരസ്യങ്ങളുടെ രാഷ്ട്രീയവും ആട് എന്ന് പറയുമ്പോൾ പറയേണ്ടതാണ്.
ചില ആഡുകൾ, അതായത് ആഡുകളെന്ന് പറയാൻ പറ്റില്ല, അതൊരു ബോധവൽക്കരണമായിരുന്നു. ഇപ്പോൾ സിനിമകളുടെയൊക്കെ സ്റ്റാർട്ടിങ്ങിൽ സിഗരറ്റിനെ കുറിച്ചിട്ട് അതൊരു പരസ്യ ഗണത്തിൽ പെടുത്താൻ കഴിയുമോ എന്നറിയില്ല.
ഉം.
പക്ഷേ ഇൻഫ്ലുവൻസ് ചെയ്യാത്ത രീതിയിലുള്ള പരസ്യങ്ങളാണ് അതും. യാതൊരു രീതിയിലും നമുക്ക് ഉപകാരമില്ലാത്ത ഒരു
പക്ഷെ എനിക്ക് തോന്നുന്നത് ഓം ശാന്തി ഓശാന സിനിമയുടെ തുടക്കത്തില് എന്താ അതില് നായകനായ നിവിൻ പോളിയും അജു വർഗീസും കൂടെ ഈ ഒരു ആഡ് ചെയ്യാണ്, അത് പരസ്യം ചെയ്യാണ്.
ഉം.
അതായത് അവർ ബീഡി വലിച്ച് മറ്റൊരു സാധനം ക്രിയേറ്റ്, അവിടെ ഒരു ക്രിയേറ്റീവ് കാര്യം നടക്കുന്നുണ്ട്.
ഇതിന് പകരം മറ്റൊരു സാധനം. ആ.
എന്നാ പിന്നെ ഒരു പരസ്യമാവും ചെയ്യുന്നത്, ഞങ്ങൾ ഈ സിനിമയിൽ എന്താ ബീഡി വലിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ തീരുമാനം എടുക്കുകയും അതാണ് അവിടെ അവരെ കൊടുക്കുന്ന പരസ്യവും.
ഉം.
അപ്പൊ അത് നല്ലൊരു ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതുപോലെ തന്നെ ആട് എന്ന് പറയുമ്പോൾ ഗോട്ട് ഗോട്ട് എന്ന് പറഞ്ഞൊരു വേർഡുണ്ട്, ഗ്രേറ്റസ്റ്റ് ഓഫ് ആൾ ടൈം. അപ്പോൾ ഈ ഒരു സാധനത്തിന്റെ ഒരു ഹിസ്റ്ററി അറിയോ?
അതായത് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് ഉപയോഗിച്ചത് മുഹമ്മദ് അലി എന്ന വൈഫാണ് ആദ്യമായിട്ട് അത് ഉപയോഗിച്ച് തോന്നുന്നുണ്ട്.
അദ്ദേഹത്തിന്റെ വൈഫാണ് ഒരു
പിന്നെ അതെല്ലാവരിലേക്കും എന്താ എനിക്ക് തോന്നുന്നു പിന്നെ റിസർച്ച് വായിച്ചപ്പോൾ മനസ്സിലായത് ആദ്യം കളിയാക്കാൻ വേണ്ടിയാണ് ഉപയോഗിച്ചത്. ഒരു പ്ലെയർ എന്താ മോശം പ്രകടനം എടുക്കുകയാണെങ്കിൽ ഗോട്ട് എന്ന് കളിയാക്കും. അതായത്
ഇതേ ഗ്രേറ്റസ്റ്റ്.
അല്ല, ഗോട്ട് എന്ന പദം, ഗോട്ട് എന്ന പദത്തെ ആദ്യം ഇങ്ങനെ ഉപയോഗിച്ച് ശീലിച്ചത് ഇങ്ങനെയാണ്.
ഒരു മീനിങ്ങോട് കൂടി ആ ഗോട്ട് എന്ന ഉം.
ആദ്യം ഒരു കളിയിൽ ഒരാൾ മോശം പ്രകടനം നടത്തുകയാണെങ്കിൽ ഗോട്ട് എന്ന് പറഞ്ഞ കളിയാക്കും. അതായത് എന്താ ആടിനെ ആടത്തോളം എന്താ ഇതാണോ എന്ന രീതിയിൽ അതിനെ കളിയാക്കിക്കൊണ്ടാണ് ഉപയോഗിച്ചത്.
ഉം.
പിന്നെ അത് മാറി ഗോട്ട് എന്ന് പറഞ്ഞാൽ അത് ഈ ഒരു അർത്ഥത്തിലേക്ക് വരുന്നത്, അങ്ങനെ മാറിയെന്നതാണ്. അപ്പോൾ എന്താ ആദ്യമായിട്ട് ഉപയോഗിച്ചത് ഇദ്ദേഹത്തിന് മുഹമ്മദ് അലി എന്ന ബോക്സർക്കാണ് ആദ്യമായിട്ട് ആ പേര് ഉപയോഗിക്കപ്പെട്ടത് എന്ന് പറയുന്നുണ്ട്. പിന്നെ എല്ലാവരിലേക്കും ആ സാധനം വരുന്നുണ്ട്. അപ്പോഴും എനിക്ക് എന്താ എപ്പോഴും ഇപ്പം ക്രിസ്ത്യാനോ മെസ്സിക്കൊക്കെയാണ് ഇപ്പൊ ഈ പേരുകൾ കൂടുതലായി ഉപയോഗിക്കുന്നത്. എനിക്ക് അപ്പൊ നമ്മൾ ഒരു ചോദ്യം ഉണ്ട്, ലോകത്തെ ഏറ്റവും കൂടുതൽ ഈ ഗ്രേറ്റസ്റ്റ് ആയ ആൾ ആരാന്നുള്ളൊരു, കാരണം 25 വർഷങ്ങൾക്ക് ശേഷം ഇവരൊക്കെ എന്താ ഗോട്ടായിരിക്കുമോ എന്നുള്ള സംശയം ഉണ്ടല്ലോ.
ഉം.
അല്ലെങ്കിൽ ഓരോ കാലങ്ങൾക്കും ഓരോ ഗോട്ടാണോ എന്നുള്ളതും കാലങ്ങൾക്ക് അതീതം എല്ലാ കാലങ്ങൾക്കും ആ അങ്ങനെ ഗോട്ടാണോ, അല്ലെങ്കിൽ മുഹമ്മദ് നബി നമ്മൾ ഗ്രേറ്റസ്റ്റ് ഓൾ ഓഫ് ടൈം എന്ന് പറയേണ്ടത്.
<laughs> ഇനി ചിലപ്പോൾ ഓരോ ജനറേഷനും അൽഫക്ക് വേറെ ഗോട്ട്, ഓരോ ജനറേഷനും ഓരോ ഗോട്ട്.
കാരണം വെച്ചാൽ അത് എല്ലാ കാലഘട്ടത്തിലും അദ്ദേഹം എന്താ കാലാതീതനായിട്ട് എന്താ ഗോട്ടായിട്ട് നമുക്ക് പറയാൻ കഴിയുന്ന ഒരു മനുഷ്യനാണ്. അല്ലെങ്കിൽ ബാക്കിയുള്ളവരൊക്കെ ഓരോ കാലഘട്ടത്തിൽ മാത്രം ഒതുങ്ങിക്കുകയാണ്. ഇപ്പൊ ഈ വാക്കിന് അനുയോജ്യരായി പോവാണ് ഇവരൊക്കെ. എനിക്ക് തോന്നുന്നു ഈ ഷീപ്പ് മെന്റാലിറ്റിക്ക് സൈക്കോളജിയിൽ ഉപയോഗിച്ച പദമാണല്ലോ അത്. ഒരു മൃഗത്തിന്റെ പേര് ഉപയോഗിക്കുക കാരണം എന്ന് പറഞ്ഞാൽ ആടിന് അത് സ്വഭാവമാണ്. അപ്പൊ ഞാൻ ഈ അടുത്തൊരു വീഡിയോ കണ്ടിരുന്നു ഫേസ്ബുക്കിൽ. ഒരാട് കുളത്തിലേക്ക് ഇറങ്ങാണ്, നദിയിലേക്ക്, നല്ല ഒഴുക്ക് നദിയിലേക്ക് ഇറങ്ങണം. കൂട്ടത്തോടുള്ള മുഴുവൻ എന്താ ആടുകളും ഇറങ്ങണം. എന്നാലും ഒരാടെങ്കിലും ചിന്തിക്കണ്ടേ, ഇത് ഈ മുന്നിലുള്ള ആട് തെറ്റ് പറ്റിയതാണ്, ഞാനെന്തിന് ചാടാൻ പാടില്ല എന്ന് ചിന്തിക്കുന്നില്ല.
ഉം.
അതായത് മുന്നിലുള്ള ആടെന്ത് ചെയ്യുന്നു അത് ചെയ്യും എന്നുള്ളതാണ്. അല്ലെങ്കിൽ കൂട്ടം തെറ്റി പോവുക എന്നുള്ള അവരുടെ പ്രകൃതമാണ് എന്ന്.
അല്ല, ഒഴുക്കിനനുസരിച്ച് പോവാന്നുള്ളതാണ്. നമ്മളിപ്പോൾ നമ്മുടെ ഈ ഒരു ജനറേഷൻ എന്ന് പറയാൻ പറ്റുന്നില്ല. ഇപ്പോൾ കുറച്ച് കാലത്തായിട്ട് കാണുന്ന ഒരു സാധനമാണ് സോഷ്യൽ മീഡിയയിൽ എന്താണോ കാണുന്നത്, അല്ലെങ്കിൽ അത് ആ ഇൻഫ്ലുവൻസർ, നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യണ ആ ഇൻഫ്ലുവൻസർ അത് നല്ല ഇൻഫ്ലുവൻസർ ആണോ മോശം ഇൻഫ്ലുവൻസർ ആണോ. ഇപ്പോൾ കുറേ ആഡുകൾ തന്നെ, ഇപ്പോൾ കുറേ ഗാംബ്ലിങ് ആപ്പിൻ്റെ ബെറ്റിംഗ് ആപ്പിൻ്റെ ആഡുകളൊക്കെ, അപ്പോൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുക പോലും ചെയ്യണില്ല. അല്ലെങ്കിൽ ഇപ്പം ഇന്ന് എൻ്റെ കോളേജിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം നടക്കുകയാണ്, ഇത് എന്തിനാണ്, ഇത് എന്താണെന്ന് പോലും ചിന്തിക്കണില്ല. അതെല്ലാവരും ചെയ്യേണ്ടതെന്നാൽ ഞാനും ചെയ്യുക, എല്ലാവരും അതിനെ ആഘോഷമായിട്ട് എടുക്കണേ ഞാനത് ആഘോഷിക്കുക എന്നുള്ളൊരു മെൻറ്റാലിറ്റി.
ചുരുക്കി പറഞ്ഞാല് ഒരു തരത്തിൽ നമ്മൾ ഗോട്ടാവണം, അതായത് ഗ്രേറ്റസ്റ്റ് ഓൾ ഓഫ് ടൈം ആവണം.
<laughs>
പക്ഷെ ഒരു തരത്തിലും ഗോട്ടാവരുത് എന്നും കൂടെ ചിന്തിപ്പിക്കുന്നുണ്ട് ഈ ഗോട്ട് എന്ന പദം, അല്ലെ?
ഒട്ടാവരുത് എന്ന് പറയണത്.